ഇത്രയും പ്രേക്ഷകരെ നാളെ മുതൽ നമ്മുടെ ഇന്ത്യ ഒന്നാകെ ഒരു പുതിയ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് ഇത്രയും വർഷങ്ങളായി നമ്മൾ കേട്ടിരുന്നത് ഇന്ത്യൻ പീനൽ കോഡ് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നൊക്കെയാണ് നാളെ മുതൽ ഈ മൂന്ന് നിയമ സംവിധാനങ്ങളില്ല നിയമപുസ്തകങ്ങളില്ല പകരമായിട്ട് ഭാരതീയ ന്യായ സംഹിത തുടങ്ങിയ കുറേ പുസ്തകങ്ങളാണ് വരാൻ പോകുന്നത് ഐ പി സി ഒക്കെ മാറുന്നതിൽ ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് അനുസരിച്ചതായിരിക്കും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അതിൽ വളരെ സുപ്രധാനമായ ഒരു മാറ്റം ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് കാരണം നിങ്ങൾ പല ആൾക്കാർക്കും അറിയാത്ത വളരെ ശ്രദ്ധിക്കേണ്ട ഒരു അടിപിട തെറ്റിയാൽ നിങ്ങളുടെ ജീവിതകാലം ജയിലിൽ കഴിയേണ്ടി വരുന്നൊരു കാര്യം കൂടിയാണ് അതുകൊണ്ട് ഇത് ഷെയർ ചെയ്യപ്പെടേണ്ട കാര്യം കൂടിയാണ് നമുക്കറിയാം റാഷാൻ നെഗ്ലിജൻസ് ഡ്രൈവിംഗ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ ഐ പി സി മുന്നൂറ്റി നാല് എ പ്രകാരം ഇത് കുറ്റകരമായ ശിക്ഷയാണ് നിങ്ങൾ വാഹനം ഓടിച്ചു നിങ്ങളുടെ അശ്രദ്ധ മൂലമോ ഉപേക്ഷ മൂലമോ ഒരാൾ കൊല്ലപ്പെടുന്നു ആ അപകടത്തിൽ കൊല്ലപ്പെടുന്നു അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ നേരത്തെ ആണെങ്കിൽ ഡ്രൈവർ സെലൻഡറായി പോലീസ് കേസെടുക്കുന്നു രണ്ട് വർഷം വരെ രണ്ട് വർഷവും ഫൈനും കിട്ടാവുന്ന ഒരു കേസാണ് ചിലപ്പോൾ രണ്ടു വർഷം ശിക്ഷ കിട്ടാം അല്ലെങ്കിൽ ഫൈൻ കിട്ടാം പക്ഷെ പലപ്പോഴും ഇത്തരം കേസുകളിൽ ഡ്രൈവർമാരൊക്കെ രണ്ടു വർഷം ശിക്ഷയൊന്നും കിട്ടാറില്ല ഫൈൻ എടുത്ത് രക്ഷപ്പെടുകയാണ് വന്നുകൊണ്ടിരിക്കുന്നത് സ്വാഭാവികമായിട്ടും ഒരാൾ ആ അപകടത്തിൽ മരിച്ചു കഴിഞ്ഞാൽ വലിയ ഭയക്കേണ്ട ആവശ്യമില്ലായിരുന്നു ഇതുവരെ പക്ഷേ പുതിയ നിയമപ്രകാരം ബി എൻ എസ് വൺ നോട്ട് സിക്സ് വൺ ക്ലോസ് പറയുന്നത് ഇത്തരത്തിൽ റാഷൻ നെഗ്ലിജൻറ്റ് ആക്ട് ഡ്രൈവിംഗ് എന്നല്ലാതെ ഡ്രൈവിങ്ങിന് മാത്രമല്ല നിങ്ങളുടെ കയ്യിൽ അബദ്ധം മൂലം ഒരാളുടെ ജീവൻ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അബദ്ധം മൂലം നിങ്ങളുടെ അശ്രദ്ധ മൂലം നിങ്ങളുടെ ഉപേക്ഷ മൂലം ഒരാൾക്ക് ജീവൻ അപകടത്തിലുണ്ടെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഫൈൻ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല അഞ്ച് വർഷം അഞ്ച് വർഷം വരെ നിങ്ങൾക്ക് അകത്ത് കിടക്കുവാൻ ജയിലാകാനുള്ള ശിക്ഷ കിട്ടുവാനുള്ള വഴികളുണ്ട് സ്വാഭാവികമായും അത് കൂടുതലും വരുന്നത് ഈ റേഷാൻ നെഗ്ലിജൻറ്റ് ഡ്രൈവിങ്ങിലാണ് നമ്മൾ വഴിയുള്ള വാഹനം ഓടിച്ചു പോകുമ്പോൾ ഒരാളെ ഇടിച്ചിട്ട് മരിച്ചു പോയി കഴിഞ്ഞാൽ ഇതുവരെ നമ്മൾ കുറച്ച് കാശ് അടിച്ച് രക്ഷപ്പെടാവുന്നതാണ് പക്ഷേ ഇനി അത് പറ്റുകയില്ല കുറ്റകൃത്യത്തിൻ്റെ അളവനുസരിച്ചിട്ട് അഞ്ച് വർഷം വരെ നിങ്ങൾക്ക് ശിക്ഷയും കിട്ടാം ഫൈൻ കിട്ടാം അപ്പോൾ അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒരു കാര്യം മാത്രമാണ് ഒപ്പം തന്നെ ഈ വൺ നോട്ട് സിക്സ് ക്ലോസ് വൺ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് ഇത് ഒരു ഈ റാഷാൻ നെഗ്ലിജന്റ് ആക്ട് ചെയ്തതിൽ മാത്രമല്ല മെഡിക്കൽ പ്രാക്ടീഷണേഴ്സ് നമുക്കറിയാം നമ്മുടെ നാടുകളിലൊക്കെ ഡോക്ടർമാർ അശ്രദ്ധ മൂലം ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട് അല്ലേ അനസ്തേഷ്യ കൂടിയിട്ട് ഇഞ്ചെക്ഷൻ മാറി വെച്ചിട്ട് ചില ടൂൾസുകളൊക്കെ അകത്തേക്ക് വെച്ച് തുന്നി കെട്ടിയിട്ട് ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ അശ്രദ്ധ മൂലം ഉപേക്ഷ മൂലം ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ നേരത്തെ അവർക്ക് കുറച്ച് പ്രിവിലേജുകളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പോൾ അത് മാറുകയാണ് അത്തരത്തിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു ആക്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഡോക്ടർക്കും രണ്ട് വർഷം വരെ ശിക്ഷ കിട്ടുവാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അവരും വളരെ സൂക്ഷിക്കേണ്ടതാണ് അതുപോലെ അവർ ജോലിയും പോകാനുള്ള സാധ്യതയുണ്ട് കാരണം മെഡിക്കൽ നെഗ്ലിജൻസിന് നേരത്തെ ഒരുപാട് പ്രയോജനകൾ ഉണ്ടായിരുന്നെങ്കിലും പുതിയ ആക്ട് അതൊക്കെ മാറ്റിക്കൊണ്ടാണ് പറയുന്നത് അതുകൊണ്ട് ഡോക്ടർമാരും മറ്റാൾക്കാരും ഒക്കെ സൂക്ഷിക്കണം നിങ്ങൾ ചെയ്യുന്ന ആക്ടിലൂടെയും ഏതെങ്കിലും രീതിയിൽ ഒരു ജീവന അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യവും തീരുമാനമാകും അപ്പോൾ പ്രത്യേകം റോഡുകളിലേക്ക് വാഹനവുമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ആക്ട് നിങ്ങളുടെ അശ്രദ്ധ നിങ്ങളുടെ ഉപേക്ഷ ഒരു ജീവൻ അവഹരിച്ചാൽ നിങ്ങളുടെ അഞ്ച് വർഷം തീർച്ചയായിട്ടും നിങ്ങൾ ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക നിരത്തുകളിൽ ഒരു റോഡ് സംസ്കാരം രൂപപ്പെടുത്തി എടുക്കുക സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക അത് മദ്യപിച്ചിട്ടോ മറ്റോ ഒക്കെ ആണെങ്കിൽ തീർന്നു നിങ്ങളുടെ കാര്യം അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ വേണം വാഹനങ്ങൾ ഓടിക്കുവാൻ അത് മാത്രമല്ല ഏതെങ്കിലും അശ്രദ്ധ മൂലം നിങ്ങളുടെ കൈകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു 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 കമ്പനി വർക്ക് ചെയ്യുന്ന ആളാണ് അവിടെ ഒരു ജോലിക്കാരൻ നിൽക്കുന്നുണ്ട് നിങ്ങൾ അയാൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ ഒരു മോട്ടോർ ഓണാക്കി ആക്കി പെട്ടു മരിച്ചുപോയി നേരത്തെ നിങ്ങൾ അബദ്ധം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പക്ഷേ ആ കേസിൽ വരെയും ഇനി ശിക്ഷ വരും എന്ന് ഓർക്കുക ഏത് തരത്തിലുള്ള അശ്രദ്ധമായ ഉപേക്ഷയുള്ള നെഗ്ലിജൻസ് ഉള്ള കേസുകളിലായാലും നിങ്ങൾ ഒരു ഒഫൻസ് ചെയ്തു കഴിഞ്ഞാൽ പഴയത് കണക്കല്ല ഫയൻ അടച്ച് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പ്രത്യേകം ഓർക്കുക ബി കെയർഫുൾ